നെഞ്ചു തകർന്ന് ആത്മഹത്യക്കൊരുങ്ങി മീനു. മീനുവിനെ രക്ഷിക്കാൻ ഇനി അർജുന് പോലും സാധിക്കില്ല. Kathodu Kathoram പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം മീനുവിനെതിരെ സത്യമാഷൻ നമ്മുടെ അഞ്ജലിയും ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ കൊച്ചിനെ അവർ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല, ഇപ്പോഴും അവരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ അഞ്ജലിയുടെ ജോലി പോകും വരെ അവരാ കൊച്ചിനെ അവരുടെ കസ്റ്റഡിയിൽ നിർത്തും എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ അഞ്ജലി എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് അവളുടെ ജോലി പോകണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനുശേഷം നമുക്ക് കൊച്ചിനെ പുറത്ത് വിടാമെന്ന് നമ്മുടെ അഞ്ജലി സത്യമാഷും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അപ്പുറത്ത് നമ്മുടെ മീനു അർജുൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കൊച്ചിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജോലി പോകും, അവർ പിന്നെ അത് പോലീസ് കേസാക്കും, പിന്നെ എനിക്കത് വളരെ നാണക്കേടായിരിക്കും, എന്നെ പുറത്താക്കുന്നത് കാണാൻ ഒത്തിരി പേരിങ്ങനെ കാത്തിരിക്കുകയാണെന്നൊക്കെ നമ്മുടെ അർജുൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ കരയുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അർജുനും അവിടെ നിസ്സഹായനാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. പക്ഷെ നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടിട്ടുണ്ട്, ഒരു ദിവസം നമ്മുടെ അർജുൻ അഞ്ജലിയുടെ വീട്ടിലേക്ക് കടന്നു വരികയും ആ ഒരു സത്യങ്ങളറിഞ്ഞ അഞ്ജലിയുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് നമ്മുടെ അർജുൻ എങ്ങനെയൊക്കെ കണ്ടെത്തുന്ന രംഗങ്ങൾ നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അഞ്ജലിയുടെ കള്ളത്തരം അർജുൻ കൈയോടെ പിടിക്കുന്നതും നമ്മുടെ മീനുവിനെ രക്ഷിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയായിരിക്കും ഇനി കാതോട് കാതോരത്തിൽ നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.